അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് മജ്മൂഉ ഫതാവ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്ൻ തൈമിയ്യ റഹിമഹുല്ല, അതിൻ്റെ 12-ാമത്തെ വോള്യം, 12-ാമത്തെ വോള്യത്തിൽ 488-ാമത്തെ പേജിൽ ഞാൻ വായിക്കുന്നത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ല പറയാം, ഇന്നൽ ഇമാമ അഹമ്മദ വ ആമ്മത്തുൽ അഇമ്മത്തില്ലദീന അത്ലഖു ഹാദിഹിൽ ഉമൂമാത്ത് ലം യുകഫിറു അക്സറ മൻ തകല്ലമ ബിഹാദൽ കലാമി ബിഐനിഹി. ഇത്തരം ഉമൂമാത്തുകളൊക്കെ പറഞ്ഞ ഇമാമിങ്ങൾ, അതുപോലെ ഇമാം അഹ്മദ് ബിൻ ഹംബലും, ഉമൂമാത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഇങ്ങനെ പറഞ്ഞാൽ കാഫിറാകും, ഇങ്ങനെ ചെയ്താൽ കാഫിറാകും, നമ്മൾ പറയണ്ടല്ലോ, ഇസ്തിഗാസ ചെയ്തവരൊക്കെ മുശ്രിക്കീങ്ങളാണ് എന്ന് പറയണ്ടല്ലോ, എന്നതുപോലെയുള്ള ഉമൂമാത്തുകൾ പറഞ്ഞ സലഫി പണ്ഡിതന്മാർ, അതിൽ മുമ്പന്തിയിലുള്ള ആളാണ് ഇമാം അഹ്മദ്. അങ്ങനെയുള്ള ഇമാമിങ്ങളൊക്കെയും ലം യുകഫിറു, അവർ കാഫിറാക്കിയിട്ടുണ്ടായിരുന്നില്ല. അക്സറ മൻ തകല്ലമ ബിഹാദൽ കലാമി ബി ഐനിഹി, ഇതേ കുഫുർ പറഞ്ഞ ആളുകളിൽ ഭൂരിഭാഗത്തെയും അവർ കാഫിറാക്കിയിട്ടില്ല. എന്നാ പറഞ്ഞത് കുഫറാണ്, ആ പറഞ്ഞത് കുഫറാണ് എന്ന് ഇമാമിങ്ങൾ പറഞ്ഞു, അങ്ങനെ പറഞ്ഞവർ കാഫിരീങ്ങളാണെന്നും പറഞ്ഞു. എന്നിട്ടൊന്നും ഓരോ വ്യക്തികളെ ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് ഇൻഡിവിജ്വലായിട്ട് മഹാഭൂരിഭാഗത്തെയും അവർ കാഫിറാക്കിയിട്ടില്ല. എന്നിട്ട് പറയാം, ഫൈനൽ ഇമാമ അഹമ്മദ മസലൻ, ഇമാം അഹമ്മദ് ബിൻ ഹംബൽ ഉദാഹരണത്തിന്, അഹമ്മദ് മാത്രമല്ല മറ്റുള്ള ഇമാമിങ്ങളുടെ അവസ്ഥ തന്നെ, ഖദ് ബാഷറൽ ജഹ്മിയ്യത്ത അല്ലദീന ദഅൗഹു ഇലാ ഖൽഖിൽ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്, കലാമ് അല്ല എന്ന കുഫുരിയത്ത് പറഞ്ഞ ജഹ്മികളോട് കൂടെ ജീവിച്ച ആളാണ്. വ നഫീ സിഫാത്തി, അള്ളാഹുവിൻ്റെ സിഫത്തുകളെ നിഷേധിച്ചവർ. വംതഹനൂഹു, നിഷേധിച്ചു എന്ന് മാത്രമല്ല, അഹ്ലുസുന്നയുടെ നേതാവായ ഇമാം അഹമ്മദ് ബിൻ ഹംബലിനെ അവർ കഠിനമായി പീഡിപ്പിച്ചു. വസായിറ ഉലമായി വഖ്തിഹി, ആ കാലത്തുണ്ടായിരുന്ന മറ്റു സുന്നി പണ്ഡിതന്മാരെയും അവർ പീഡിപ്പിച്ചു. വഫതനുൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, വിശ്വാസികളായ പുരുഷന്മാരെയും സ്ത്രീകളെയും അവർ ഫിത്തനയിലാക്കി, പീഡിപ്പിച്ചു, പ്രകോപിപ്പിച്ചു, പ്രീണിപ്പിച്ചു, അടിച്ചു, തൊഴിച്ചു. അല്ലദീന ലം യുവാഫിഖൂഹും അല തജഹുമി ബിൽ ഇർബി വൽ ഹബ്സി, ജഹ്മി കുഫുറൻ ആശയങ്ങൾ, നമ്മൾ കുബൂരി കുഫറൻ ആശയങ്ങൾ എന്ന് പറയും പോലെ ജഹ്മി കുഫറൻ ആശയങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി ജനങ്ങളെ അവർ തല്ലി എന്നാ പറയുന്നത്, അടിച്ചു എന്നാ പറയുന്നത്, ജയിലിലിട്ടു എന്നാ പറയുന്നത്, അല്ലാതെ കേവലം കവലപ്രസംഗം നടത്തിയെന്നല്ല. പോരാ, വൽ ഖത്ലി, കൊല ചെയ്തു, വൽ അസ്ലി, ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു, അനിൽ വിലായാത്തി, വ ഖത്തീൽ അർസാഖി, അവരുടെ അന്നം മുടക്കി.
ഇതിനു മാത്രം പീഡിപ്പിച്ച കുഫറിൻ്റെ ആളുകൾ, എന്നാൽ അവർ ജഹ്മികളാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂൽ എന്ന് പറയുന്നവരാ. എത്രത്തോളം ബിഹൈസു കാന കസീറും മിൻ ഉലിൽ അംരി, ഞാൻ എല്ലാം വായിക്കുന്നില്ല, ചില ഭാഗം ഞാൻ ഒഴിവാക്കുന്നുണ്ട് കാരണം സമയക്കുറവുണ്ട്. യുകഫിറൂന കുല്ല മൻ ലം യകുൻ ജഹ്മിയൻ, ജഹ്മി ആശയക്കാരല്ലാത്തവരെ ഒക്കെയും കാഫിർ എന്ന് ഒരു വേള പറയും. നമ്മളെ നാട്ടിലെ സമസ്തയിലെ ചില ആൾക്കാരുണ്ടല്ലോ, മുജാഹിദ് കാഫിർ, ഇബ്നു തൈമിയ കാഫിർ, ജമാഅത്തെ ഇസ്ലാമി കാഫിർ, തബ്ലീഗുകാർ കാഫിർ, ഈ രീതിയിൽ സുന്നികളെ കാഫിറാണെന്നും പറഞ്ഞു. ഇങ്ങനെയൊക്കെയായിരുന്നു ആ കാലത്ത് ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുള്ളയുടെ കാലത്തുള്ള പുത്തൻവാദികളുടെ അല്ലെങ്കിൽ ഷിർക്കന്മാരുടെ നിലപാട്. എന്നിട്ട് ഇമാം അഹമ്മദ് എന്തേ ചെയ്തു? ഇമാം അഹമ്മദ് എന്തേ ചെയ്തു? എങ്ങനെയായിരുന്നു പ്രതികരണം? അതാ പറയുന്നത് ഇതേ പേജിൻ്റെ താഴ്ഭാഗത്തേക്ക് ഞാൻ വരിക. വമാലൂമുൻ, ഉറപ്പാണല്ലോ, അന്നഹാദാ മിൻ ആളമി തജഹുമി, ഇതൊക്കെ കടുത്ത കുഫ്രിയത്താണ്. ഫഇന്നൽ അദ്ദുആ ഇലൽ മഖാലത്തി അഅളമു മിൻ ഖൗലിഹാ. ഒരു ആശയം വിശ്വസിക്കലും പ്രചരിപ്പിക്കലും നോക്കുമ്പോൾ വിശ്വസിക്കുന്നതിനേക്കാളും കടുപ്പാണല്ലോ അത് പ്രചരിപ്പിക്കൽ, അല്ലേ? സമസ്തക്കാർ വിശ്വസിക്കുന്നു എന്ന് മാത്രമല്ല, പ്രചരിപ്പിക്കുകയും അത് പ്രചരിപ്പിക്കാൻ വേണ്ടി അടിക്കുകയും കൊല്ലുകയും ഒക്കെ ചെയ്താൽ പിന്നെ അതിന് ഗൗരവം പറയണോ? അതിന് മാത്രം ഗൗരവത്തിലായിരുന്നു ജഹ്മികൾ ചെയ്തിരുന്നത്. എന്നിട്ടും ഇമാം അഹമ്മദ് റഹിമഹുള്ളയെ തൊട്ട് പറയാണ്, സുമ്മ ഇന്നൽ ഇമാമ അഹമ്മദ ദആലിൽ ഖലീഫത്തി വഗൈരിഹി. ഇത് 489-ാമത്തെ പേജ്, നേരെ നേരെ തൊട്ടടുത്ത പേജ്. ഇങ്ങനെയൊക്കെ ആയിട്ടും ഇമാം അഹമ്മദ് ഈ തോന്നിവാസങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്ത അക്കാലഘട്ടത്തിലെ ഭരണാധികാരി, അബ്ബാസിയ കാലഘട്ടത്തിലെ ഭരണാധികാരിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. വഗൈരിഹി, ഭരണാധികാരി എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ ഇപ്പോഴത്തെ ഭരണാധികാരികളെ പോലെ വിവരമില്ലാത്തവരല്ല, അവർ വലിയ പണ്ഡിതന്മാരാ. മഅ്മൂൻ ചക്രവർത്തിയെ പോലെയുള്ള വിവരമുള്ള ആലിമീങ്ങളായിരുന്നു അവർ. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. മിമ്മൻ ലറബഹു വ ഹബസഹു, അദ്ദേഹത്തെ അടിക്കുകയും ജയിലിലിടുകയും ചെയ്ത ആളുകൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചു. വസ്തഗ്ഫറ ലഹും, അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്തു, പൊറുക്കലിനെ തേടി. വഹല്ലലഹും മിമ്മാ ഫഅലൂഹു ബിഹി മിനൽ ളുൽമി വദ്ദുആഇ ഇലൽ ഖൗലില്ലദി ഹുവ കുഫ്റുൻ. കുഫ്റുൻ കണ്ടോ, കുഫ്റായ അഭിപ്രായത്തിലേക്ക് തങ്ങളെ നിർബന്ധിച്ച, അടിച്ചും തൊഴിച്ചും ഞങ്ങളെ നിർബന്ധിച്ചിരുന്ന ഈ ഭരണാധികാരികൾക്കും അവരെ കൂടെ നിന്ന് ഓശാന പാടിയ പണ്ഡിതന്മാർക്കും ആ പട്ടാളക്കാർക്കും അല്ലാത്തവർക്കുമൊക്കെ വേണ്ടി ഇമാം അഹമ്മദ് റഹിമഹുല്ല പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പറയാണ്, വലൗകാനു മുർത്തദ്ദീന അനിൽ ഇസ്ലാം, ഇവരൊക്കെ മുർത്തദ്ദീങ്ങളായിരുന്നുവെങ്കിൽ, ചില ആളുകൾ പറയുന്നത് പോലെ ഇവരൊക്കെ മുശ്രിക്കീങ്ങളായിരുന്നുവെങ്കിൽ ലം യജുസിൽ ഇസ്തിഗ്ഫാറു ലഹു, അവർക്ക് പൊറുക്കലിനെ തേടാൻ പറ്റുമോ?
ഇസ്തിഗാസ ചെയ്യുന്ന എല്ലാ ആളും ഇയാളും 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 ഒക്കെ മുശ്രിക്കാണെങ്കിൽ പിന്നെ എങ്ങനെ അയാൾക്ക് വേണ്ടിയിട്ട് അള്ളാഹു മഗ്ഫിർ ലഹു എന്ന് പറയാം? പാടില്ലാത്ത കാര്യമല്ലേ? ലം യജൂസുൽ ഇസ്തിഗ്ഫാറു ലഹു ഫഇന്നൽ ഇസ്തിഗ്ഫാറ ലിൽ കുഫാരി ലാ യജൂസ് ബിൽ കിതാബി വസ്സുന്നത്തി വൽ ഇജ്മാ. മുസ്ലിം അല്ലാത്തവർക്ക് വേണ്ടി പരലോക ഗുണത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ പാപമോചനത്തിന് വേണ്ടിയോ പ്രാർത്ഥിക്കൽ പാടില്ലാത്ത കാര്യമാണ് എന്നത് ഖുർആൻ സുന്നത്ത് ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമല്ലേ? എന്നാൽ വഹാദിഹിൽ അഖ്വാലു വൽ അഅമാലു മിൻഹു വമിൻ ഗൈരിഹി മിനൽ അഇമ്മത്തി, അഹ്മദ് ഇബ്നു ഹംബലിനെ പോലെയുള്ള അവരല്ലാത്തവരുമായിട്ടുള്ള പണ്ഡിതന്മാരുടെ ഈ നിലപാടുകളെല്ലാം സ്വരീഹത്തുൻ വളരെ വ്യക്തമാണ്. ഫി അന്നഹും ലം യുകഫിറു അൽ മുഅയ്യനീന മിനൽ ജഹ്മിയ്യ, ജഹ്മിയാക്കളിൽപ്പെട്ട വ്യക്തികളെ അവർ തക്ഫീർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നതിൻ്റെ മേൽ വ്യക്തമായി അറിയിക്കുന്നു. കണ്ടോ, ഖുബൂരികളായ ബറേൽവികളായ സമസ്തക്കാരായ ആളുകളിൽ ഓരോ വ്യക്തികളെ അതിലെല്ലാം പെട്ടു. തലപ്പത്തുള്ള ഇതിന് ഭീകരവാദത്തിന് നേതൃത്വം കൊടുത്ത ഭരണാധികാരികളും പണ്ഡിതന്മാരും ഉൾപ്പെടെ താഴെക്കടയിലുള്ളവരൊക്കെ പെട്ടു. അവരിൽ ആരെക്കുറിച്ചും കാഫിറാണ് എന്ന് വ്യക്തിഗതമായ നിലപാട് ഇമാം അഹമ്മദ് അഹ്ലുസുന്നയുടെ നേതാവ് ഇമാമു അഹ്ലുസുന്ന സ്വീകരിച്ചിട്ടില്ല. മൂപ്പര് മാത്രല്ല, മഹാനവർകളുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റ് സുന്നി ഇമാമികളും സ്വീകരിച്ചിട്ടില്ല. ഇതാണ് കൃത്യമായ അഹ്ലുസുന്നയുടെ നിലപാട്. ഇതിനെയാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ല 8-ാം നൂറ്റാണ്ടിൽ അത്യുച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചത്. അള്ളാഹു തആല സത്യം സത്യമായി സ്വീകരിക്കാൻ നമുക്കൊക്കെ തൗഫീക്ക് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.